കോഴിക്കോട് ചെറുവണ്ണൂരിൽ ആസിഡ് ആക്രമണം നടത്തിയ പ്രശാന്ത് ലഹരിക്കടിമയെന്ന് ആക്രമണത്തിൽ പരുക്കേറ്റ യുവതിയുടെ അമ്മ സ്മിത. പ്രവിഷയെ ഇയാൾ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. ഏഴു വർഷം മുൻപ് മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും കാര്യമായ നടപടി ഉണ്ടായില്ലെന്നും സ്മിത പറഞ്ഞു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, പറയൂ.
നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് കൃഷ്ണരാജ്, മുൻവൈരാഗ്യം മൂലം തന്നെയാണ് ഈ ഭർത്താവ് പ്രശാന്ത് പ്രവിഷയ്ക്ക് നേരെ ഇത്തരത്തിലൊരു ആസിഡാക്രമണം നടത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രവിഷയുടെ അമ്മ അല്പസമയത്തിന് മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. പ്രധാനമായും ഈ പ്രതിക്ക് മുൻ വൈരാഗ്യമുണ്ടായിരുന്നു, വിവാഹമോചനം നേടിയവരാണ്, മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി അവർ ബാലുശ്ശേരി പോലീസിൽ നിരവധി തവണ പരാതി നൽകിയെങ്കിലും ആ പരാതിയിൽ ഈ പ്രശാന്തിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് ചെയ്യുന്നതല്ലാതെ മറ്റൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രവിഷയുടെ അമ്മ സ്മിത ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പോലീസിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗുരുതര വീഴ്ചയുണ്ടായി എന്നൊരു കാര്യവും ഇവർ ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും എടുത്തില്ല. നടപടി എടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മകളെ ഈ ആക്രമണത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രശാന്തിന്റെ ഈ ക്രൂരകൃത്യത്തിൽ നിന്നും മകളെ രക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ അമ്മയും പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും നമുക്കറിയാം, മൂന്ന് വർഷമായി ഇവർ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പ്രവിഷ ചൂണ്ടിക്കാട്ടി കോടതിയിൽ കേസ് നടത്തുകയും പിന്നീട് നിയമപരമായി വേർപിരിയുകയും ചെയ്തവരാണ്. ഇവരുടെ മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കൊല്ലുവാനുള്ള ഒരു ശ്രമവും പ്രശാന്ത് നടത്തിയിരുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ ആ അമ്മ നടത്തിയിരിക്കുകയാണ്. പെട്രോൾ ഒഴിച്ച് ഈ മകന്റെ ദേഹത്തേക്ക് തീ കത്തിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പിന്നീട് അവിടെ ഓടിക്കൂടിയ ആളുകൾ ശ്രമിച്ചിട്ടാണ് ഇതിൽ നിന്ന് പ്രശാന്തിനെ പിന്തിരിച്ച് പിന്തിരിപ്പിച്ചത് എന്നൊരു കാര്യം കൂടി ആ അമ്മ പറയുന്നു. നിരവധി തവണ.
ശരി ശരി ദിസ്ന.